ഹലോ ഫ്രണ്ട്സ്, ഓണമൊക്കെ അടുത്ത് വരുവാണ്. അപ്പം കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് എത്ര കിലോ വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും നമുക്ക് മതിയാവില്ല. അപ്പോൾ നമുക്കൊരു ഡൗട്ടായിരിക്കും, ഈ വെളിച്ചെണ്ണയിൽ മായമുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. ഇപ്പം വെളിച്ചെണ്ണയ്ക്ക് വില കുറഞ്ഞു എന്ന് പറഞ്ഞാലും നമുക്ക് മായം കലർന്നതാണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പം ഈ മുത്തുകളുണ്ടെങ്കിൽ അടിപൊളി ഒരു ടിപ്പുണ്ട്, നമുക്ക് വീഡിയോട്ട് പോകാം. ഇത് ടിപ്പ് ഇവിടെ എടുത്തിരിക്കുന്നത് തീരാറായ കുക്കിംഗ് ഓയിലിൻ്റെ ബോട്ടിലാണ്. നമ്മൾ സാധാരണ അത് തീർന്നല്ലോ വെച്ച് കളയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഈ രീതിയിലൊന്നും ചെയ്ത് നോക്കുവാണെങ്കിൽ അതിലുള്ള ബാക്കിയുള്ള ഓയിലൂടെ നമുക്കത് എടുക്കാവുന്നതാണ്. ഒന്നുകിൽ ബോട്ടിൽ ഈ രീതിയിൽ കമത്തി ഒന്ന് വെക്കുക, അല്ലെങ്കിൽ ഒരു പാത്രത്തിലോട്ട് അടപ്പൊന്ന് മാറ്റിയിട്ട് ഒന്ന് കമത്തി വെക്കുക. അപ്പം അതിൽ ബാക്കിയുള്ള ഓയിൽ കളക്ട് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ആയിക്കോട്ടെ, കുക്കിംഗ് ഓയിൽ, വേറെ എന്ത് ഓയിലായിക്കോട്ടെ, ഇതുപോലെ ബോട്ടിലിനകത്ത് കിട്ടുന്ന അത് നമ്മൾ ഇതുപോലെ പാത്രത്തിലൊന്ന് കമത്തി വെച്ചാൽ മതി. ബാക്കിയുള്ളവിടെ അതിൽ തീരാറായെന്ന് വെച്ച് കളയാതെ ബാക്കിയുള്ള കുറച്ചൊരു ഓയിൽ ഉണ്ടാവും, നമുക്കത് കളക്ട് ചെയ്യാവുന്നതായിരിക്കും. ഇപ്പം വെളിച്ചെണ്ണയാണെങ്കിലും നമുക്ക് കയ്യിൽ തൂത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ചിലരുടെ കൈ പെട്ടെന്ന് ഡ്രൈ ആയി പോകുന്നത് കാണാം. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ഇതുപോലെ വെളിച്ചെണ്ണ കയ്യിലെടുത്തിട്ട് ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ കൈ നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിലിരിക്കുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ ടിപ്പ് ഇവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ബോട്ടിൽ വന്നിട്ട് അതിൽ നിന്ന് 2-3 സ്പൂണ് വെളിച്ചെണ്ണയാണെങ്കിൽ ഗ്ലാസ്സിലോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് AC ഇടുന്നതുകൊണ്ടാണ് നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. സാധാരണ നമുക്ക് കിട്ടുമ്പോൾ ഓയിലി ആയിട്ടുള്ള ദ്രാവക രൂപത്തിലുള്ള വെളിച്ചെണ്ണയാണ് കിട്ടുന്നത്. അപ്പോൾ അത് എങ്ങനെ മായമുണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് അതിൽ നിന്ന് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഇതുപോലെ ഗ്ലാസ്സിലെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒന്ന് 2 മണിക്കൂർ വെക്കണം. 2 മണിക്കൂർ വെച്ച് കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന സമയത്ത് അത് നല്ല കട്ടിയായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് പറയാൻ പറ്റുന്നത്. അതേപോലെ ശുദ്ധമായ വെളിച്ചെണ്ണയുടെ മണമെന്ന് പറയുന്നത് നല്ല തനി നാടൻ വെളിച്ചെണ്ണയുടെ മണമായിരിക്കും. അപ്പോൾ റെഗുലറായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും മാറ്റം വരുന്നിട്ടുണ്ടെങ്കിൽ അത് മണത്ത് തന്നെ അറിയാൻ പറ്റുന്നതായിരിക്കും. 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതുപോലെ കട്ടിയായിട്ട് ഇരിക്കും. അങ്ങനെ കട്ടിയായിട്ട് ആ മൊത്തം വെളിച്ചെണ്ണയും അതിൽ നമ്മൾ എത്ര എടുത്തോ ആ വെളിച്ചെണ്ണ മൊത്തവും അത് കട്ടിയായിട്ട് ഇതുപോലെ കാണുന്നതായിരിക്കും. അത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇനി അതിൽ എന്തെങ്കിലും അല്ലെങ്കിൽ മായം ചേർന്നതാണെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ദ്രാവക രൂപത്തിലുള്ള വെളിച്ചെണ്ണ അവിടെ കാണുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് അതിനകത്ത് മായം ചേർന്നിട്ടുള്ള വെളിച്ചെണ്ണയായിരിക്കും. അതേപോലെ അതിൻ്റെ കളറിൽ വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നല്ല വൈറ്റ് കളറിലാണ് കാണുന്നത്. ഈ മായം കലർന്നതിനകത്ത് ഒരു ചെറിയൊരു മഞ്ഞ കളർ പോലുള്ള വെളിച്ചെണ്ണയായിരിക്കും മായം കലർന്നതിനകത്ത് കാണുന്നത്.
അതേപോലെ നമ്മൾ വെളിച്ചെണ്ണ എടുത്ത് ചൂടാക്കുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന സ്മെല്ല് ഒരു കരിഞ്ഞ പോലുള്ള സ്മെല്ലാണെങ്കിൽ അത് മായം ചേർന്നതായിരിക്കും. മൂന്നാമത്തെ ടിപ്പ്, ഇവിടെ കുറച്ച് മുത്തുകൾ എടുത്തിട്ടുണ്ട്. ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു ടീഷർട്ടാണ്. ഡ്രസ്സിൻ്റെയൊക്കെ കഴുത്ത് ചിലപ്പം വലുതായി പോകാറുണ്ട്. നമ്മളിതുപോലെ പെനിയൻ ടൈപ്പ് ക്ലോത്ത് എടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ ചിലപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് ശകലം കഴുത്ത് വലുതായി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഞാൻ ഇവിടെ എടുക്കുന്ന പോലെ തന്നെ ആ ഉടുപ്പ് എന്താണോ അത് എടുക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ ഒന്ന് മറന്നു പോകരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷൻ കൂടെ തന്നെ ചെയ്ത് വെക്കാനും മറന്നു പോകരുത്. കാണിക്കുന്ന പോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രസ്സ് മടക്കി എടുക്കുക. അപ്പോൾ ബാക്കിൽ ഞാൻ മടക്കുന്നുണ്ട്. ആ പാർട്ട് ഈക്വലായിട്ട് ഫ്രണ്ടിലോട്ടുള്ള അളവ് മടക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുത്തിൻ്റെ ഭാഗം വരുന്ന അത് എക്സസ് ആയിട്ടുള്ള പാർട്ടായിരിക്കും, അതായിരിക്കും നമുക്ക് ചെറുതാക്കി കിട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ സൂചി നൂലും എടുത്തിട്ടുണ്ട്. നമുക്ക് ആ ചെറുതാക്കേണ്ട ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആ സൂചി നൂല് ഞാനൊന്ന് ഇതിലോട്ടൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തയ്ച്ചെടുത്തിട്ട് പിന്നെ അതിലോട്ട് ഒരു മുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ആ മുത്തിൻ്റെ അവിടെ തന്നെ ചോട്ടിൽ സൂചി കുത്തിയിട്ട് കുറച്ചിങ്ങോട്ട് നീളത്തിൽ തയ്ച്ചൊന്ന് എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത മുത്തിട്ട് കൊടുക്കുന്നു. അതേപോലെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. നമുക്ക് എത്ര ആണോ കുറയ്ക്കേണ്ടത് അതനുസരിച്ച് മുത്തുകൾ ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ നൂലെ പിടിച്ചൊന്ന് വലിക്കുന്നുണ്ട്. അതൊന്ന് ചുരുങ്ങി ചുരുങ്ങി വരും. ഇവിടെ കാണുന്ന പോലെ തന്നെ ചുരുങ്ങി ചുരുങ്ങി വരും. അത് കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. അവിടെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇപ്പം ഞാനിവിടെ പറഞ്ഞ പോലെ തന്നെ തയ്ച്ചത് എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് അത് നൂല് വലിച്ചെടുത്ത് ഒന്ന് അത് വരുമ്പോൾ അത് ചുരുങ്ങി വരുന്നതായിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് പുറയിലൊന്ന് നൂലൊന്ന് കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കഴുത്തൊന്ന് കുറഞ്ഞ് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് കഴുത്ത് വലുതെന്ന് തോന്നുന്ന എടുത്ത് നമുക്ക് ഈ തയ്ച്ച് ഇതുപോലെ തയ്ച്ചെടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഓണമല്ല വരുന്നത്. അപ്പോൾ ഓണക്കോടി എടുക്കുന്നതിൻ്റെ ചിലപ്പം നമ്മൾ അവിടെ വെച്ചൊന്നും ഇട്ട് നോക്കണമെന്നില്ല, വീട്ടിൽ വന്നിട്ടായിരിക്കും നോക്കുക. അപ്പോൾ കഴുത്തൊക്കെ വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലൊന്ന് അളവ് അതിൻ്റെ ഒന്ന് കുറച്ച് എടുക്കാവുന്നതാണ്. നല്ല നീറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കും. നല്ല ഭംഗിയിലത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്ക് തയ്ച്ച് നമുക്ക് എത്രയാണോ നമുക്ക് കുറയ്ക്കേണ്ടത് ആ രീതിയിൽ നമുക്ക് മുത്തുകൾ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്നത്തെ ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.